ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് കൂടുതലാക്കുന്നത്. നമ്മൾ ഇന്നും പതിവ് പോലെ തന്നെ ഒത്തിരി ഒത്തിരി Job വേക്കൻസി ഇട്ടിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്തായിട്ടാണ് Job വേക്കൻസി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോസിലും Job വേക്കൻസി ഉൾപ്പെടുത്താറുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെല്ലാ വീഡിയോസിലും ഉൾപ്പെടുത്താറുണ്ട്. അതേപോലെ തന്നെ ഇന്ന് വളരെയേറെ സന്തോഷമുണ്ട്. കാരണം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് പേർക്ക് Job മേടിച്ചു കൊടുത്തൊരു സ്ഥാപനത്തിലേക്കാണ് ഞാൻ പോകുന്നത്. എനിക്ക് പരിചയമുള്ള സ്ഥാപനം തന്നെയാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം ഒരാൾ നാട്ടിൽ നിന്ന് വരുന്നതേ ഉള്ളൂ, ഒരാൾ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ നമുക്ക് പരിചയപ്പെടുകയും ചെയ്യാം. അവിടെ ഉള്ള ആളെ നമുക്ക് പരിചയപ്പെടാം. മറ്റു വരുന്ന ആൾ നമുക്ക് ഇനി എന്തെങ്കിലും ഒരു സമയത്ത് നമുക്ക് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പോയി കാണുകയും ചെയ്യാം. അതായത് നമ്മൾ എങ്ങനെയാണ് Job വേക്കൻസി ഇടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഇവിടുത്തെ 10-13 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതേപോലെ എന്നെ നേരിട്ടിറങ്ങിയ Job വേക്കൻസികൾ, അതേപോലെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, അവരെ നേരിട്ടിറങ്ങിയ Job വേക്കൻസികൾ, ഇവയെല്ലാം കൂടിയിട്ടാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കാറുള്ളത്. അപ്പോൾ എന്നെ നേരിട്ടിറങ്ങിയ Job വേക്കൻസികൾ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ നേരിട്ടിറങ്ങിയ Job വേക്കൻസികളൊക്കെ നമ്മളെ നേരിട്ട് അറിയിച്ച Job വേക്കൻസികൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടോ അല്ലെങ്കിൽ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടോ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെയാണ് എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും. മറ്റ് ജോബുകൾക്കൊക്കെ നിങ്ങൾ തന്നെ CV അയച്ചു കൊടുത്ത് അതിന് റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കണം. പിന്നെ അതേപോലെ തന്നെ മാക്സിമം ഞാൻ ഈ ചാനൽ തുടങ്ങിയതിന് പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഏജന്റുമാരില്ലാതെ ആരുടെയും പണനഷ്ടമൊന്നും പെടാതെ നമുക്ക് നേരിട്ട് സ്ഥാപനങ്ങളുമായിട്ട് നേരിട്ട് സർവീസ് ചാർജുകളൊന്നും ഇല്ലാത്ത Job വേക്കൻസികൾ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ചാനലുകളും നിങ്ങൾ പോയി കാണണം. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിതിനകത്ത് ഞാനിതിന് പ്രത്യേകമായിട്ട് യൂട്യൂബ് ചാനൽ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിൽ നിന്ന് വരുമാനം കിട്ടി ഇതുകൊണ്ട് നമുക്ക് ജീവിക്കണം എന്നുള്ള രീതിയിലല്ല, ആർക്കെങ്കിലുമൊക്കെ ഉപകാരമാകട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുവന്നത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും പറയുന്നത്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് അതേപോലെ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് Job വേക്കൻസികൾ വരുമ്പോൾ നിങ്ങൾക്ക് അതിനെ കാണാനും ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് അതിനെ അപ്ലൈ ചെയ്യാനും കഴിയും. അതേപോലെ തന്നെ മറ്റുള്ളവരുടെ കാണാൻ പറയുന്നത്, ഇതേപോലെ ഫ്രീ ആയിട്ട് ജോബുകൾ കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് അവർ ആ Job വേക്കൻസികൾ അല്ലെങ്കിൽ ആ വേക്കൻസികൾ അവർ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുവഴി നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, അതുവഴി ചിലപ്പോൾ നിങ്ങൾക്ക് Job വേക്കൻസികളിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് Job കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൊണ്ടാണ് ഞാനിങ്ങനെ മിക്ക ദിവസങ്ങളും പറയാറുള്ളത്. ഞാൻ കുറച്ച് നാളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ആദ്യമേ ഇട്ടതുകൊണ്ടാണ്. പക്ഷേ നമ്മുടെ വീഡിയോസ് ഞാൻ അനലൈസ് ചെയ്ത സമയത്ത് നമുക്ക് പുതിയ പുതിയ വ്യൂവേഴ്സ് ഇഷ്ടം പോലെ വരാറുണ്ട്. അപ്പോൾ അവർക്കൊന്നും ആദ്യത്തെ വീഡിയോസ് ചിലപ്പോൾ കണ്ടോണമെന്ന് അവർക്ക് കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പം നമ്മളെല്ലാ ദിവസവും തന്നെ വീഡിയോയിൽ പറയാറുള്ളത്. കാരണം നമുക്കിതിനകത്ത് നിങ്ങൾക്കൊരു ജോലി കിട്ടുക എന്നുള്ളത് ലക്ഷ്യം മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറയുന്നത് ജോലി ഇല്ലാത്ത കഷ്ടപ്പെടുന്നതിൻ്റെ ബുദ്ധിമുട്ട് എനിക്ക് ശരിക്കും അറിയാം. നമ്മളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ജോലി ചെയ്ത് കുടുംബം നോക്കുന്ന ആളുകളാണ്. Okay, bye, thank you. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചോളൂ. ഞാൻ എൻ്റെ ഒഴിവ് പോലെ ഞാൻ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്ന് അതായത് ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാകുക, ഈ വീഡിയോ അപ്ലോഡ് ആകുന്ന സമയത്ത് ഞാൻ ഉണ്ടാവുക, ഞാൻ ആദ്യം വർക്ക് ചെയ്തിട്ടുള്ള അതേ ആ സ്ഥലത്ത് തന്നെയാണ്, ഫുജൈറ കൽബ ഭാഗത്താണ് ഉണ്ടാവുക. കാരണം നമ്മൾ പുതിയ ഷോപ്പ് തുടങ്ങുന്നിടത്ത് നമുക്ക് കുറച്ച് മസാല കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അത് മേടിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. ആ സമയത്ത് നമ്മൾ ജോബ് മേടിച്ചു കൊടുത്ത ആ സ്ഥാപനത്തിൽ നമ്മളൊന്ന് കയറുന്നുണ്ടാവും. അവിടെ ഒന്ന് കയറി അവരെയൊക്കെ ഒന്ന് കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും ഇതേപോലെ ജോബ് വേക്കൻസികളും മറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ക്ഷമയോടെ, അതായത് ഒരു കാര്യം നമുക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. ഫസ്റ്റ് അത് ഫ്രഷേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അതേപോലെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ, നമ്മൾ നല്ല ജോബ് വേക്കൻസികൾ വന്നെങ്കിൽ മാത്രമേ പേഴ്സണലായിട്ട് തന്നെ അറിയിക്കുന്നതാണെങ്കിലും കംഫർട്ടബിൾ ആയിട്ടുള്ള ജോബിന് നമ്മൾ ഒരാളെ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. കാരണം ഇത് നമ്മൾ വഴി എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തം എനിക്ക് തന്നെയാണ്. അതായത് പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് എനിക്ക് നേരിട്ട് അറിയിക്കുന്നത് മാത്രമേ ഞാൻ ഒരാൾ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. മറ്റുള്ളത്, അതായത് നമ്മളിപ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് നമ്മൾ പറയാൻ കാരണം നമ്മൾ നാട് വിട്ടു പോകുന്നു, ഭാഷ വേറെ, രാജ്യം വേറെ, നിയമങ്ങൾ വേറെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഫേസ് ചെയ്യാതെ നല്ല രീതിയിൽ നല്ല സ്ഥാപനങ്ങളിൽ മാത്രമേ റെക്കമെൻഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്ന എല്ലാവർക്കും നമുക്ക് വീണ്ടും കാണാം. Okay, bye.